മക്കളെ, മഹാബലിയെക്കുറിച്ച് കേൾക്കാത്തവരുണ്ടാവില്ല അല്ലേ? പ്രത്യേകിച്ച് കേരളീയർ. അപ്പോൾ എന്താ, പ്രഹ്ലാദനെ കുറിച്ചുള്ള കഥയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കേട്ടത്. അപ്പോൾ പ്രഹ്ലാദനും മഹാബലിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട്. എന്താ അത്? പ്രഹ്ലാദൻ്റെ മകൻ്റെ മകനാണ് മഹാബലി. പ്രഹ്ലാദൻ്റെ മകൻ്റെ പേര് വിരോചനൻ. വിരോചനൻ്റെ മകനാണ് മഹാബലി. പ്രഹ്ലാദന് ശേഷം ഏറ്റവും ശ്രേഷ്ഠനായ അസുര ചക്രവർത്തിയായി കീർത്തി നേടിയത് മഹാബലിയായിരുന്നു. 3 ലോകങ്ങളിലും അദ്ദേഹത്തിൻ്റെ യശസ് പരന്നിരുന്നു. 1000 അശ്വമേധയാഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അതെന്താ 1000 അശ്വമേധ യാഗങ്ങൾ നടത്തിയാലുള്ള ഫലം എന്താ? അങ്ങനെ ചെയ്താൽ ഇന്ദ്രതുല്യനാവുമെന്നാണ് പറയുക. ദേവേന്ദ്ര പട്ടം, ദേവേന്ദ്ര പദവി വളരെ ഉന്നതമായൊരു പദവിയാണ്. അപ്പോൾ ആ പദവി കിട്ടും 1000 അശ്വമേധയാഗങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ. പിന്നെയോ തൻ്റെ രാജ്യത്തിൽ ദാരിദ്ര്യാദി ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ ആരും തന്നെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിശ്ചയം ആർക്കുണ്ടായിരുന്നു? മഹാബലിക്കുണ്ടായിരുന്നു. അദ്ദേഹം അങ്ങനെ തന്നെയാണ് രാജ്യം ഭരിച്ചിരുന്നത്. വലിയവരെന്നും ചെറിയവരെന്നുമുള്ള വ്യത്യാസമില്ലാതെ ഒരുപോലെ അദ്ദേഹം ലോകത്തെ ദർശിച്ചു. ആ കാലത്ത് പണക്കാരും പാവപ്പെട്ടവരും ഇല്ലാതെയായി. എന്ന് വെച്ചാൽ എന്താ? സ്ഥിതി സമത്വമായിരുന്നു നിലനിന്നിരുന്നത്. കളവ്, ചതി, വഞ്ചന, പരദ്രോഹം, കൊല, പാതിവൃത്യ ഭംഗം എന്നിങ്ങനെ ഉള്ള ദുഷ്കർമ്മങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് നാട്ടിലില്ലായിരുന്നു. എല്ലാവർക്കും സമാധാനമായിരുന്നു. മാമുനികൾക്ക് ഇവിടെ ഇരുന്ന് തപസ് ചെയ്യാം, ആരും ഉപദ്രവിക്കാൻ വരില്ല. യാഗങ്ങളും ധാരാളം നടന്നുകൊണ്ടിരുന്നു. ഭൂമിയും ഇഷ്ടംപോലെ വിളഞ്ഞു, പ്രോസ്പെറസായി. മഹാബലിയുടെ കാലത്ത് സ്വർഗലോകത്തേക്കാൾ സുഖം ഭൂമിയിലാണെന്ന് വന്നു. അത് ആർക്കിത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കി? ദേവേന്ദ്രന്. സ്വർഗത്തേക്കാൾ ദേവലോകത്തേക്കാൾ ഒക്കെ സുഖമാണ് മഹാബലി ഭരിച്ച രാജ്യത്ത് താമസിക്കുമ്പോൾ എന്ന് കണ്ടു കഴിഞ്ഞാൽ അതവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ വംശം കൊണ്ട് അദ്ദേഹം അസുരനായിരുന്നു എങ്കിലും, മഹാബലി വംശം കൊണ്ട് അസുരനാണ് എങ്കിലും പ്രവൃത്തി കൊണ്ടും സ്വഭാവം കൊണ്ടും അദ്ദേഹം ദേവൻ്റെ ദേവനായി വിരാജിച്ചു. തൻ്റെ പിതാമഹനായ പ്രഹ്ലാദൻ വെട്ടിത്തുറന്ന ഭക്തിയുടെ പരിമളം നിറഞ്ഞ, സുഗന്ധം നിറഞ്ഞ പാതയിൽ കൂടി അദ്ദേഹം ചരിച്ച് പുണ്യ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. അതുവരെ ഒരു കുഴപ്പമില്ല. അപ്പം നമുക്ക് തോന്നും ഇങ്ങനെയുള്ള ഒരു ഭരണ പരിഷ്കർത്താവിനെ അല്ലെങ്കിൽ ഭരണാധിപനെ എന്തിനാണ് മഹാവിഷ്ണു ചവിട്ടി താഴ്ത്തിയത് എന്ന് തോന്നും അല്ലേ?
അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോൾ ഒരു പദവിയിലെത്താൻ താരതമ്യേന ബുദ്ധിമുട്ടില്ല. പിന്നെ എവിടെയാണ് ബുദ്ധിമുട്ട് തുടങ്ങുന്നത്? ആ പദവി കാത്തു സൂക്ഷിക്കുന്നതിലാണ് എല്ലാവരും പരാജയപ്പെടുക. അവിടെയാണ് ബുദ്ധിമുട്ട്. ഒരു പദവിയിലെത്തിക്കഴിഞ്ഞാൽ ആ പദവിയുടെ മഹത്വവും അതിനനുസരിച്ചുള്ള പെരുമാറ്റങ്ങളും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് ഒരു വെല്ലുവിളി നിറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ അവിടെയാണ് ആർക്ക് അടി തെറ്റിയത്? ഒരുപാട് നമ്മളുടെ ഇടയിലൊക്കെ ഉണ്ട്, ഒരുപാട് മനുഷ്യർക്ക് അടി തെറ്റുന്നത് പോലെ തന്നെ മഹാബലിക്കും തെറ്റിപ്പോയത് അവിടെയാണ്. എന്താ സംഭവിച്ചത്? എല്ലാ ലോകങ്ങളും കീഴടക്കിയപ്പോൾ എന്ത് വന്നു ഉള്ളിൽ? അഹങ്കാരം വന്നു. ദേവലോകം കീഴടക്കി, ദേവേന്ദ്രനൊക്കെ അവിടെ നിന്ന് ഓടിപ്പോവേണ്ടി വന്നു. അപ്പോൾ ദേവേന്ദ്രൻ ഓടിക്കഴിഞ്ഞിട്ട് ഈ ഇന്ദ്രസിംഹാസനത്തിൽ ആരാ ഇരുന്നത്? മഹാബലി ഇരുന്നു. ദേവലോകം ആക്രമിച്ചിട്ടുള്ള മറ്റ് അസുരരാജാക്കന്മാരെ പോലെ യാതൊരു വിധമായ അക്രമങ്ങളും മഹാബലി അവിടെ ചെയ്തില്ല. ഇന്ദ്രൻ ഭരിച്ചതിനേക്കാൾ ക്ഷേമകരമായ വിധത്തിൽ, നല്ല വിധത്തിലാണ് അദ്ദേഹം ഭരണം നടത്തിയത്. എല്ലാ കാര്യവും ബൃഹസ്പതി, അതാരാ? ദേവാചാര്യനാണ്, ദേവഗുരുവാണ്. അസുരഗുരു ശുക്രാചാര്യരാണെന്ന് പറഞ്ഞല്ലേ, അതുപോലെ ദേവഗുരു ബൃഹസ്പതിയോടും കൂടി അദ്ദേഹം ആലോചിച്ചു, എല്ലാം ചെയ്തു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് തോന്നി, മൂന്ന് ലോകങ്ങളുടെയും നാഥനാണ് താൻ, താൻ മാത്രമാണ് ലോകത്തിലെ ശക്തനും താൻ മാത്രമാണ് ലോകത്തിൻ്റെ നാഥനും എന്ന് അദ്ദേഹം സ്വയം പ്രഖ്യാപിക്കുകയാണ്. അവിടെയാണ് നമുക്ക് അടിതെറ്റുന്നത്. അപ്പോൾ താൻ ആരാണ് എന്ന ചിന്ത ഒരു വലിയ ഘടകമാണ് ജീവിതത്തിൽ. അപ്പോൾ തൻ്റെ പിതാമഹനായ പ്രഹ്ലാദൻ കാണിച്ച വഴിയിലൂടെ ആ പുണ്യവാനായിട്ട് വിരാജിച്ചിരുന്നെങ്കിൽ, ജീവിച്ചിരുന്നുവെങ്കിൽ മഹാബലിയെ തോൽപ്പിക്കാൻ ഒരു പഴുതും ആർക്കും കിട്ടില്ലായിരുന്നു. അപ്പോൾ പഴുതെപ്പോഴാണ് കിട്ടിയത്? തൻ്റെ പിതാമഹൻ്റെ വഴിയിൽ നിന്നും അഹങ്കാരം കൊണ്ട് അല്പം വ്യതിചലിച്ച് എന്ന കാരണം കൊണ്ടാണ് അവിടെ മഹാബലിയെ തോൽപ്പിക്കാൻ പറ്റും എന്ന് ദേവകൾക്ക് തോന്നിയത്. അപ്പോൾ ദേവകളുടെ അമ്മയുണ്ട്. അപ്പോൾ ദേവേന്ദ്രൻ ഓടിപ്പോയി ഒളിച്ചു താമസിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രമാതാവായ അതിഥി, അവർക്ക് വളരെ വിഷമം തോന്നി, തൻ്റെ പുത്രൻ എവിടെയോ പോയി മറിഞ്ഞിരിക്കുകയാണ്. ആരെ പേടിച്ചാ? മഹാബലിയെ പേടിച്ച്.
അപ്പോൾ ഇവിടെയാണെങ്കിലോ മഹാബലിക്ക് അഹങ്കാരം മൂത്ത് കണ്ണും കാണാനില്ല. അപ്പോൾ എന്ത് ചെയ്തു? അവർ വിഷ്ണുവിനെ കുറിച്ച് ആലോചിച്ചു. എല്ലാ വിഷമഘട്ടങ്ങളിലും ആര് സഹായത്തിനുണ്ടായിരുന്നു? മഹാവിഷ്ണു സഹായത്തിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ മോഹിനി രൂപമൊക്കെ ധരിച്ച് ദേവന്മാർക്ക് അമൃത് അസുരന്മാരിൽ നിന്നും കൊണ്ടു കൊടുത്തത് മഹാവിഷ്ണുവാണ് അല്ലേ? ആ കഥയൊക്കെ കേട്ടിട്ടുണ്ടോ? അപ്പം അതുപോലെ തന്നെ ഇവിടെയും അധർമ്മം കുറച്ച് ആരുടെ കയ്യിൽ വന്നു തുടങ്ങി? മഹാബലിയുടെ കയ്യിൽ എത്തിത്തുടങ്ങിയതുകൊണ്ട്, മഹാബലിയുടെ ഭാഗത്ത് എത്തിത്തുടങ്ങിയത് കൊണ്ട് ദേവന്മാർക്കും ദേവമാതാവിനും പ്രതീക്ഷയാണ്, ഭഗവാൻ ഒരിക്കലും എന്തിൻ്റെ കൂടെ നിൽക്കില്ല? അധർമ്മത്തിൻ്റെ കൂടെ നിൽക്കില്ല. ആത്യന്തികമായി ധർമ്മത്തിൻ്റെ കൂടെയേ ഭഗവാൻ നിൽക്കൂ എന്ന പ്രതീക്ഷയിൽ ആ ഇന്ദ്രമാതാവ് അതിഥി പയോവ്രതം എന്ന് പറഞ്ഞൊരു വ്രതമുണ്ട്. അത് വളരെ കഠിനമായി വിഷ്ണുഭക്തിക്ക് വേണ്ടി, വിഷ്ണുഭക്തിയോടെ വിഷ്ണു പ്രീതിക്ക് വേണ്ടി അനുഷ്ഠിച്ചു. അങ്ങനെ അനുഷ്ഠിച്ച് വിഷ്ണു ഭഗവാനെ വിളിച്ച് 12-ാം ദിവസം വ്രതം അവസാനിപ്പിക്കുമ്പോൾ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് ചോദിക്കുകയാണ്, ഭദ്രേ, ദേവമാതാവേ, എന്തിനാ ഇങ്ങനെ വ്രതം അനുഷ്ഠിച്ച് എന്നെ വിളിച്ചത്, എന്താ ആവശ്യം എന്ന് ചോദിക്കുക. അപ്പം എന്താ ദേവമാതാവ് പറഞ്ഞത്? അങ്ങേക്ക് ഈ ഉള്ളവളിൽ കാരുണ്യമുണ്ടെങ്കിൽ ഈ ഉള്ളവളുടെ മകനായി പിറന്ന് ആ ദാനവേന്ദ്രൻ, ആ മഹാബലി അപഹരിച്ച, കട്ടുകൊണ്ടുപോയ, പിടിച്ചടക്കിയ ഇന്ദ്രപദവി അവനിൽ നിന്നും, അതായത് മഹാബലിയിൽ നിന്നും തിരിച്ചെടുത്ത് എൻ്റെ പുത്രന് തന്നെ, അതായത് ഏത് പുത്രനാ? ദേവേന്ദ്രന് തന്നെ നൽകി അനുഗ്രഹിക്കണം. ഇതാണ് ആര് ആവശ്യപ്പെട്ടത്? ദേവമാതാവായ ഇന്ദ്രമാതാവായ അതിഥി ആവശ്യപ്പെട്ടത്. അപ്പം ഭഗവാൻ എന്താ പറഞ്ഞത്? മംഗലശീലയായ അതിഥി ദേവി, കേൾക്കൂ, മഹാബലി ധർമ്മിഷ്ഠനും ഭക്തനുമൊക്കെയാണ്, നീതിമാനായൊരു രാജപുങ്കവനാണ് അദ്ദേഹം. മാത്രമല്ല എൻ്റെ ഭക്തവത്സലനായ പ്രഹ്ലാദൻ്റെ പൗത്രനുമാണ്, മകൻ്റെ മകനാണ്. അപ്പം പറഞ്ഞു, അതിഥി പറഞ്ഞു, ലോകേശ്വര, ഞാൻ പറയുന്നത്, അടിയൻ പറയുന്നത് ഒന്ന് കേൾക്കണം. മഹാബലി എത്ര ധർമ്മിഷ്ഠനായ രാജപുങ്കവനായാലും തനിക്ക് അവകാശപ്പെടാത്ത, നിന്തിരുവടിയാൽ ദാനം ചെയ്യപ്പെടാത്ത ദേവലോകാധിപത്യം കവർന്നെടുത്തത് ധർമ്മമാണോ എന്ന് ചോദിക്കുകയാണ്.
അങ്ങനെ അവർ തമ്മിൽ കുറച്ച് സംഭാഷണമുണ്ട്. അവസാനം വിഷ്ണു ഭഗവാൻ സമ്മതിക്കുക. എന്താ സമ്മതിച്ചത്? വിഷമിക്കണ്ട, ഞാൻ ഭവതിയുടെ മകനായി ആത്മജനായി ജനിക്കാം, എന്നിട്ട് ഭവതിയുടെ ആഗ്രഹമൊക്കെ നടത്തി തരുന്നതായിരിക്കും എന്ന് പറയും. അങ്ങനെ അനുഗ്രഹം കൊടുക്കുകയാണ് അതിഥി ദേവിക്ക്, ദേവേന്ദ്രൻ്റെ അമ്മയ്ക്ക്. അങ്ങനെ അതിഥി ദേവിക്കും അവരുടെ ഭർത്താവ് ആരാ? ഭർത്താവ്, അതിഥിയുടെ ഭർത്താവ് ആരാ? കശ്യപൻ. അപ്പോൾ അവർക്ക് കുട്ടിയായിട്ട് വന്ന് പിറന്നത് ആരാണ്? മഹാവിഷ്ണു. ഏത് രൂപത്തിലാണ് അവരുടെ പുത്രനായിട്ട് വന്ന് പിറക്കുക അറിയാമോ? അതാണ് വാമനൻ. നമ്മളിവിടെ ഓണം ആഘോഷിക്കുമ്പോൾ മഹാബലിയും വാമനനൊക്കെ അതിൽ കഥാപാത്രങ്ങളായി വരാറുണ്ടല്ലേ? അപ്പോൾ അതിലെത്രത്തോളം സത്യമുണ്ട്, അത് ദക്ഷിണ ഭാരതത്തിലാണോ ഉത്തര ഭാരതത്തിലാണോ സംഭവിച്ചത് എന്നൊക്കെ തർക്ക വിഷയമാണ് ഇപ്പോഴും. പക്ഷെ എന്നാലും നമ്മൾ കേരളീയർ ഓണം ആഘോഷിക്കുമ്പോൾ അതിൻ്റെ ഐതിഹ്യമായിട്ട് മഹാബലിയും വാമനനും എല്ലാം കടന്നു വരാറുണ്ട്. അപ്പോൾ ചിങ്ങമാസത്തിൽ ആണ് ആര് ജനിച്ചത്? വാമനൻ, തിരുവോണ ദിവസം. അങ്ങനെ വൈഷ്ണവ ചിഹ്നങ്ങളോടൊക്കെ കൂടി അതിരറ്റ തേജസ്സോട് കൂടിയിട്ടൊരു ദിവ്യ ശിശു ആർക്കുണ്ടായി? കശ്യപ ദമ്പതികൾക്ക് ഉണ്ടായി. എന്നിട്ട് വടുരൂപിയാണ്, കൊച്ചാണ് അത്, ജനിച്ചുവിടുമ്പോൾ വളർന്നു കേട്ടോ. വടുരൂപിയായ ഒരു ബ്രാഹ്മണകുമാരൻ്റെ, ബ്രഹ്മചാരിയുടെ ആകൃതി ആ ശിശു അവലംബിച്ചു, ആ ശിശു എടുത്തു. കശ്യപൻ തന്നെ തൻ്റെ പുത്രനെ ജാതകർമ്മമൊക്കെ ചെയ്തു. ഇപ്പം ചെറിയ രൂപം, ഹ്രസ്വ കായമാണ്, ചെറിയ ശരീരമായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ വാമനൻ എന്ന് പേരിട്ടത്. പിന്നീട് ആ ബാലൻ മഹാബലി ചക്രവർത്തി നർമ്മദാ നദിയുടെ തീരത്ത് വെച്ചിട്ട് അത്യന്തം ആർഭാടമായിട്ടൊരു അശ്വമേധയാഗം അനുഷ്ഠിക്കുന്ന കാലത്ത് അവിടെ എത്തി. യാഗശാലയ്ക്ക് പുറത്തുള്ള ഒരു പൊയ്കയുടെ തീരത്ത് വിശ്രമിക്കാനിരുന്നു. അപ്പോൾ ആ പൊയ്കയിൽ വന്ന ശുക്രാചാര്യരും മറ്റു ഋത്വിക്കുകളും ഒക്കെ അദ്ദേഹത്തെ കണ്ടു. അപ്പോൾ ആ ഒരു കുട്ടിയിൽ, ആ ഒരു ബ്രഹ്മചാരിയായി തോന്നപ്പെടുന്ന ആ കൊച്ചു കുട്ടിയിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന തേജസ് കണ്ട് വളരെ അതിശയിച്ചു അവരൊക്കെ. ഏതോ ഒരു ദിവ്യനാണ് എന്നെല്ലാവരും കരുതി. അദ്ദേഹത്തെ എതിരേറ്റ് യാഗശാലയുടെ അകത്തേക്ക് അവർ കൊണ്ടുവന്നു. അതിദിവ്യനായ ഒരു വടു ആഗതനായിരിക്കുന്നു എന്നുള്ള വിവരം അറിഞ്ഞിട്ട് മഹാബലി വാമനൻ്റെ സവിധത്തിൽ വന്ന് ഭക്തിപൂർവം അദ്ദേഹത്തിൻ്റെ കാലൊക്കെ കഴുകി സ്വീകരിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഏറ്റവും മാന്യമായൊരു സ്ഥലത്ത് ഉപവിഷ്ടനാക്കി.
അതിനുശേഷം വളരെ വിനയാന്വിതനായിട്ട് ചോദിച്ചു, ഭവാൻ ഇപ്പോൾ എവിടുന്നാണ് ഇങ്ങോട്ട് എഴുന്നള്ളിയത്? അവിടുന്ന് ആരാണ്? ഈ ഭക്തൻ നടത്തുന്ന യാഗം ദർശിക്കാനാണെങ്കിൽ അതിൽ പരം ഒരു മഹാഭാഗ്യം എനിക്ക് വരാനില്ല. അപ്പം നിന്ദിരവഴിയുടെ, അതായത് അങ്ങയുടെ അച്ഛനാരാ, അമ്മയാരാ, പേരെന്താ, ഇതൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ വിഷ്ണു ആണല്ലോ. അപ്പോൾ അദ്ദേഹം വളരെ മൃദുവായ സ്വരത്തിൽ പറഞ്ഞു, മഹാത്മൻ, അങ്ങന്റെ പരമാർത്ഥം അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, ഞാനൊരു നിസ്സാരനാണ്, ഒരു നിരാധാരൻ, എനിക്ക് ആരുമില്ല, ഒരു തപോധനൻ്റെ പുത്രനാണ്. പലരും തന്ന സാധനങ്ങളാണ് ഈ ശരീരത്തിൽ കാണുന്നത്. ഈ കൗപീനം തന്നെ, കൗപീനം എന്ന് പറഞ്ഞാൽ അറിയില്ലേ, നമ്മൾ കൊച്ചു കുട്ടികൾക്ക് അണ്ടർ വെയറായിട്ട് ധരിപ്പിച്ചു കൊടുക്കുന്ന പണ്ടത്തെ അതിൻ്റെ പേരാണ് കൗപീനം. അതുവരെ അങ്ങയെപ്പോലുള്ള പുണ്യമഹത്തുക്കൾ മാത്രം തന്നതുകൊണ്ട് എനിക്കുള്ളതാണ്. അതൊക്കെ സത്യമാണ് കേട്ടോ. അതെങ്ങനെ സത്യമായെന്നറിയോ? ഇദ്ദേഹം ജനിച്ചപ്പോൾ ഈ നാമകരണ സമയത്ത്, വാമനൻ്റെ പേരിടുന്ന സമയത്ത് ആണ് കൈലാസവാസൻ, അതായത് ശിവൻ, ബ്രഹ്മർഷി മുഖ്യര്, പിന്നെ ബ്രഹ്മാവ് എല്ലാവരും അവിടെ വന്നിരുന്നു. എന്നിട്ട് ദേവഗുരുവായ ബൃഹസ്പതി ബ്രഹ്മസൂത്രം നൽകി, കശ്യപൻ മേഖല, അതായത് പുല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു അരഞ്ഞാണം, പിന്നെ ഭൂമിദേവി മാൻതോലി, ചന്ദ്രദേവൻ യോഗദണ്ഡ്, അതായത് കയ്യിൽ സന്യാസിമാരൊരു വടി പിടിക്കില്ലേ അത്, വനദേവതകളാണ് ചീരം കൊണ്ടുള്ള കൗപീനം, ദേവമാതാവ് ഓലക്കുട, സരസ്വതി ദേവി ജപമാല, ബ്രഹ്മാവ് കമണ്ഡലു, ആ വെള്ളം ഇങ്ങനെ പിടിക്കുന്ന ഒരു പാത്രമുണ്ട് അത്, പിന്നെ പാർവതി ദേവി ഭിക്ഷാപാത്രം, ഇതൊക്കെ കൊടുത്തത്. അപ്പം അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ കുട്ടി പറയണത് സത്യം തന്നെയാണ്. മറ്റുള്ളവർ തന്ന സാധനങ്ങളല്ലാതെ എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല പറയാണ്. പിന്നെയോ പലയിടത്തും സഞ്ചരിക്കുന്നതിനിടയിൽ ഇവിടെയും വന്നു എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ. അങ്ങയുടെ ദാനശീലത്തെക്കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പല കഥകളും കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറയാണ്, മഹാബലിയോട് പറയാണ്, ദാനവ വംശത്തിൽ വന്ന് പിറന്നു എങ്കിലും താങ്കൾ വളരെ ധർമ്മിഷ്ഠനാണ്, ദാനതൽപരനാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ധന്യ ആത്മാവ് തന്നെയാണ് താങ്കൾ അല്ലേ എന്ന് ചോദിക്കുക. അങ്ങനെ ഞാനിവിടെ വന്നപ്പോൾ അറിഞ്ഞ കാര്യങ്ങളാണിതൊക്കെ.
അപ്പം അങ്ങനെയാണെങ്കിൽ ആ ധന്യാത്മാവിനെ ഒന്ന് കാണണമല്ലോ എന്ന് ഞാനും ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ പൊയ്കയുടെ തീരത്ത് ഇരുന്നത്. അപ്പോൾ എന്നെ ശുക്രമഹർഷി വളരെ യാദൃശ്ചികമായിട്ട് കണ്ടു. എൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിച്ചു. ഞാനിങ്ങോട്ട് വന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ പൊക്കം കുറഞ്ഞൊരു ബാലനായതുകൊണ്ട് എന്നെ വാമനൻ എന്ന് വിളിക്കണു, അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല എന്ന് പറയാണ്. ഇതൊക്കെ ആരാ പറഞ്ഞത്? വാമനൻ പറയുക. അപ്പോൾ മഹാബലി പറഞ്ഞു, ഹേ ബ്രഹ്മചാരി, അങ്ങ് എന്നെ കാണാൻ ആശിച്ചത് എന്തെങ്കിലും കാര്യസാധ്യത്തിനാണോ? അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ ആഗ്രഹം പറഞ്ഞോളൂ, എന്ത് പറഞ്ഞാലും ഞാൻ സാധിച്ചു തരാം. അങ്ങേക്ക് എന്ത് വേണം? രാജ്യമോ ദേശമോ മന്ദിരമോ രത്നഭൂഷാദികളോ ധനമോ വസ്ത്രമോ ഭക്ഷണമോ എന്ത് വേണം? മടിക്കാതെ പറയൂ എന്ന് പറയാണ്. അപ്പോൾ എന്താണ് വിചാരം? ആരെന്താഗ്രഹിച്ചാലും കൊടുക്കാൻ തൻ്റെ കയ്യിലുണ്ട് എന്നറിയാം. ആർക്കറിയാം? മഹാബലിക്ക് അറിയാം. ആ ഒരു വിശ്വാസത്തിൽ, ആത്മവിശ്വാസത്തിൽ, അല്ലെങ്കിൽ അമിതമായ ആത്മവിശ്വാസത്തിൽ ചോദിക്കുകയാണ്, എന്ത് വേണമെങ്കിലും ഞാൻ തരാം, ചോദിച്ചോളൂ എന്ന് പറയാം. അപ്പോൾ പറയും ഈ വടു, അതായത് വാമനൻ പറയും, ഭവാൻ കൽപ്പിച്ചതിലൊന്നും എനിക്ക് ആഗ്രഹമില്ല, എനിക്കിതൊന്നും കിട്ടിയിട്ട് പ്രയോജനവുമില്ല. ഭാവിയിൽ വേളി കഴിച്ചു ഗൃഹസ്ഥാശ്രമിയായി ജീവിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അതായത് കല്യാണമൊന്നും കഴിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പോരെങ്കിൽ ധനമൊക്കെ ഉണ്ടായാൽ അത് അഹങ്കാരത്തിന് കാരണമായി തീരും. അതുകൊണ്ട് എനിക്കൊന്നും വേണ്ട, ഞാൻ പോകട്ടെ പ്രഭു. അങ്ങ് എന്നോട് കാണിച്ച ഈ ഉപചാരത്തിന്, ഈ ബഹുമാനങ്ങൾക്ക് തന്നെ വളരെ നന്ദി. അങ്ങനെ അവിടുന്ന് പോവാനായിട്ട് യാത്ര തിരിക്കാൻ വേണ്ടി എഴുന്നേറ്റു വാമനൻ. എന്നിട്ട് മഹാബലിയെ വന്ദിച്ചു. അപ്പോൾ അദ്ദേഹം ഉടനെ ഭവ്യതയോടെ വീണ്ടും പറഞ്ഞു, ഹേ ബ്രഹ്മചാരി, എന്നിൽ നിന്നും എന്തെങ്കിലും ഒരു ദാനം സ്വീകരിക്കാതെ പോകുന്നത് എനിക്ക് സങ്കടമാണ്. അപ്പം എന്തെങ്കിലും ഒന്ന് ചോദിച്ചേ പറ്റുള്ളൂ. അപ്പോൾ വാമനൻ പറഞ്ഞു, അങ്ങേക്ക് അത്ര നിർബന്ധമാണെങ്കിൽ തരൂ, ഞാനത് വാങ്ങാം. തുച്ഛമായിട്ടുള്ളൊരു ദാനം. ത്രിഭുവനനാഥനായ ഭവാനോട് അത് പറയുവാൻ തന്നെ എനിക്ക് നാണക്കേടുണ്ട്. എന്നാലും ഞാൻ പറയാണ്, അങ്ങ് ചോദിച്ചുകൊണ്ട് പറയാണ്, ദിവസവും എനിക്കിരുന്ന് ഈശ്വരധ്യാനം ചെയ്യാൻ 3 അടി ഭൂമി അങ്ങ് ദാനം ചെയ്യോ? അതാണെങ്കിൽ മതി, കൂടുതലൊന്നും വേണ്ട. വല്ലവരുടെയും സ്ഥലത്ത് പോയിരുന്നാണ് ഇപ്പം ഞാൻ ധ്യാന ജപങ്ങളൊക്കെ ചെയ്യുന്നതേ. അപ്പം സ്വന്തമായിട്ട് കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ധ്യാനിക്കാമല്ലോ. അപ്പം നിർബന്ധമായി അങ്ങ് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ ഈ പാദങ്ങൾ, ഈ കൊച്ചു പാദങ്ങൾ കൊണ്ട് ഞാൻ തന്നെ അളന്ന് 3 അടി എടുത്തോളാം, എനിക്കത് മതി.
അപ്പം മഹാബലി പറയാണ്, ശുദ്ധാത്മാവായ ബ്രഹ്മചാരി, നിസ്സാരമായ 3 അടി മണ്ണ് ഒരു ദാനമൊക്കെയാണോ? അതിലങ്ങേക്കൊന്ന് ഇരിക്കാൻ പോലും ഇടം കിട്ടുകയില്ലല്ലോ. കൂടുതൽ ചോദിച്ചോളൂ, എത്ര വേണമെങ്കിലും ഞാൻ തരാം. അപ്പം വാമനൻ പറയും, വേണ്ട പ്രഭു, എനിക്ക് ഇത്രയും മാത്രം മതി, ഒന്നിരുന്ന് ഭജിക്കണം, അത്രേ വേണ്ടൂ. അപ്പം മഹാബലി പറയും, അങ്ങേക്ക് അത്ര നിർബന്ധമാണെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ആ 3 അടി ഭൂമി ഇപ്പോൾ തന്നെ ഉദകദാനം, അതായത് ഉദകം എന്ന് വെച്ചാൽ വെള്ളം, ജലം, അങ്ങനെയാണ് അവർ ദാനം ചെയ്യുക. അത് ചെയ്ത് ഞാൻ അങ്ങേക്ക് വിട്ടുതരാം. അപ്പോൾ ഈ യാഗവേളയിൽ അങ്ങനെ ഒരു പുണ്യപ്രവൃത്തിയും കൂടി ആവുമല്ലോ. അങ്ങനെ വെള്ളം എടുക്കാനായി അദ്ദേഹം ജലപാത്രത്തിന്, വെള്ളം ഇരിക്കുന്ന പാത്രത്തിന് സമീപം ചെന്നപ്പോൾ ശുക്രമഹർഷിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. അദ്ദേഹം രഹസ്യമായി ചെവിയിൽ പറഞ്ഞു, ആരുടെ ചെവിയിലാ? ഈ മഹാബലിയുടെ ചെവിയിൽ. മഹാത്മൻ, ആ നിൽക്കുന്ന ബ്രാഹ്മണ ബാലൻ കേവലം ഒരു ബ്രാഹ്മണനോ ഒരു വടുവൊന്നുമല്ല കേട്ടോ. അദ്ദേഹത്തിൻ്റെ തിളങ്ങുന്ന പ്രഭയും തേജസ്സും ഒക്കെ കാണുന്നില്ലേ? മായാമയനായ വിഷ്ണു ഭഗവാനാണോ എന്നാണ് എൻ്റെ ബലമായ സംശയം. ദേവകൾക്ക് വേണ്ടി അങ്ങയെ വഞ്ചിക്കുവാൻ ബ്രാഹ്മണവേഷം വടുരൂപം ധരിച്ചു വന്നിരിക്കുകയാണ്. എനിക്ക് കാണാനുണ്ട് വിഷ്ണു ചിഹ്നങ്ങളൊക്കെ ആ മനോഹരമായ മലർമേനിയിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ഉദകദാനമൊന്നും ചെയ്യരുത്. 3 അടി അദ്ദേഹം അളന്നെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയൊന്നും ആവില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുതെന്ന് പറയും മഹാബലിക്ക്. അപ്പോൾ കാര്യം ഏകദേശം പിടികിട്ടിയെങ്കിലും മഹാബലിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ നന്മ ഒരുപാട് അപ്പോഴും ബാക്കിയായിരുന്നു. അപ്പം അത് കൊടുത്ത വാക്ക് പാലിക്കാതിരിക്കുന്നത് മരണത്തേക്കാൾ ഭയങ്കരമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അപ്പം എന്താ പറഞ്ഞത്? ഉദകദാനം ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു പോയില്ലേ, ഇനി അതിൽ നിന്നും പിന്മാറിയാൽ അത് സത്യലംഘനമായി തീരും എന്ന് പറയുകയാണ് മഹാബലി. അപ്പോഴും ശുക്രമഹർഷി പറഞ്ഞു, അതൊന്നും ഇപ്പോൾ ആലോചിക്കാൻ പറ്റിയ സമയമല്ല. കുട്ടികൾ തമ്മിൽ കളിക്കുമ്പോൾ, സ്ത്രീകളുമായി രമിക്കുമ്പോൾ, വിവാഹകാര്യങ്ങൾ ആലോചിക്കുമ്പോൾ, മനസ്സറിയാതെ ധനനഷ്ടം സംഭവിക്കുമ്പോൾ, ആപത്തിൽ നിന്നും ജീവനെ രക്ഷിക്കാൻ തുടങ്ങുമ്പോൾ ഒക്കെ കുറച്ച് കള്ളം പറയുന്നതിൽ പാപമില്ല എന്നാണ് ശുക്രമഹർഷിയുടെ ഭാഗം. പക്ഷെ മഹാബലി അത് സമ്മതിച്ചില്ല. ഇനിയിപ്പോൾ വിഷ്ണു ഭഗവാൻ തന്നെ ആണെന്നിരിക്കട്ടെ, അപ്പം അത് ഭഗവാന്റെ ആഗ്രഹമല്ലേ, അതിനിനിയിപ്പോൾ എന്തായാലും നമുക്ക് എതിര് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ വിചാരിച്ച് മഹാബലി ആ എടുത്ത തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു.
ഇങ്ങനെ അങ്ങ് പറയുന്നത് പോലെ ഈ ബ്രാഹ്മണകുമാരൻ ബ്രഹ്മാണ്ഡ കടാഹത്തിൻ്റെ നാഥൻ തന്നെയാണെങ്കിൽ, ശ്രീനാരായണനാണെങ്കിൽ, അദ്ദേഹം എന്നോട് 3 അടി മണ്ണ് ചോദിച്ചാൽ എനിക്ക് കൊടുക്കണ്ടേ? ഞാൻ കൊടുക്കേണ്ടതല്ലേ? അതിനേക്കാൾ ഒരു ശ്രേഷ്ഠമായ ദാനം പിന്നെ എന്തുണ്ട് എന്ന് ചോദിക്കുകയാണ് മഹാബലി. അങ്ങനെ എന്താ ചെയ്തത്? മഹാബലി കൊടുക്കും. ബ്രാഹ്മണകുമാര, അങ്ങേക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്നും 3 അടി ഭൂമി അളന്നെടുത്തോളൂ എന്ന് പറഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത് അവിടെ? മായാവാമനമൂർത്തി പെട്ടെന്ന് അത്ഭുതമാകും വിധത്തിൽ വളർന്നു. ഭൂലോകം മുഴുവനും ഒരടിയാൽ അളന്നെടുത്തു. രണ്ടാമത്തെ അടി കൊണ്ട് സ്വർഗലോകവും അളന്നു. അങ്ങനെ സ്വർഗലോകം കഴിഞ്ഞപ്പോൾ പിന്നെ ആ ബ്രഹ്മാവ് കമണ്ഡലുവിലെ തീർത്ഥജലം കൊണ്ട് അഭിഷേകം നടത്തി ആ കാലിങ്ങനെ സ്വർഗത്തിലേക്ക് പൊക്കിയിട്ടാണല്ലോ താഴോട്ട് വെക്കണത്. അപ്പോൾ അങ്ങനെ പിന്നീട് 2 അടി അളന്നു കഴിഞ്ഞപ്പോൾ ഭൂമിയും സ്വർഗവും തീർന്നു. മൂന്നാമത്തെ അടി എവിടെയാണ് അളക്കേണ്ടത് എന്ന് വാമനൻ മഹാബലിയോട് ചോദിച്ചു. അപ്പോൾ മഹാബലി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് ഈ രൂപവും ഈ വാമനൻ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ കണ്ടിട്ട്. അപ്പം പറഞ്ഞു, പ്രഭോ, സച്ചിദാനന്ദ സ്വരൂപനായ കൈവല്യമൂർത്തേ, അങ്ങയുടെ പരമാർത്ഥം അറിയാതെ അന്ധനായ ഞാൻ ചെയ്ത അപരാധം ക്ഷമിക്കണം. 2 അടി കൊണ്ട് ഭൂലോകത്തെയും സ്വർഗലോകത്തെയും അളന്നുല്ലോ, മൂന്നാമത്തെ അടി ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യൂ, ആ തൃപ്പാദം എൻ്റെ അടിയൻ്റെ ശിരസിൽ വെച്ച് അളന്നെടുത്തുകൊള്ളൂ. ആ പാദസ്പർശം ഏറ്റിട്ട് അടിയൻ ധന്യനായി തീരട്ടെ പറയാണ് മഹാബലി. ആ സമയത്ത് മഹാബലി തൻ്റെ പിതാമഹനായ പ്രഹ്ലാദൻ്റെ രൂപമൊക്കെ കണ്ടു എന്നാണ് പറയണേ. അങ്ങനെ കൺമുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു പ്രഹ്ലാദൻ. അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണു. ആരാ? മഹാബലി. അങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് പ്രഹ്ലാദൻ തൻ്റെ കൊച്ചുമകനെ, പൗത്രനെ തടവി അനുഗ്രഹിച്ചു. അങ്ങനെ മഹാബലിയെ ഭഗവാൻ ശ്രീ വാമനമൂർത്തി തൻ്റെ തൃപ്പാദം കൊണ്ട് അദ്ദേഹത്തിൻ്റെ മഹാബലിയുടെ തലയിൽ, ശിരസിൽ വെച്ച് അളന്ന 3 അടി പൂർത്തിയാക്കി. അതോടുകൂടി എന്താ, ആ ദാനവ ചക്രവർത്തി ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടു. പിന്നീട് അദ്ദേഹം പാതാള ലോകത്ത് പോയിട്ട് മഹാബലിയോടൊപ്പം വാമനനും ആ പാതാള ലോകത്തെത്തി. എന്നിട്ട് പറഞ്ഞു, ഭക്തോത്തമ, അനവധി യാഗകർമ്മങ്ങൾ അങ്ങ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പുണ്യമൊക്കെ അങ്ങേക്കുണ്ട്. പക്ഷേ എന്നിട്ടും ഈ പാതാളവാസം അങ്ങേക്ക് ലഭിച്ചതിൽ അങ്ങ് ഒരിക്കലും സങ്കടപ്പെടരുത്. ലോകം എന്ത് സമ്മിശ്രമാണ്? ദുഃഖവും സുഖവും മിശ്രമായതാണ്, സമ്മിശ്രമാണ്. അങ്ങ് സുഖമല്ലാതെ ദുഃഖം ഒരിക്കലും അല്പം പോലും അനുഭവിച്ചിട്ടില്ല. അപ്പോൾ ദുഃഖം കൂടി അനുഭവിക്കാതെ സായുജ്യപദത്തിന് അർഹനാവില്ല ആരും.
മാത്രമല്ല അങ്ങയുടെ പിതാവായ വിരോചനൻ്റെ കുറച്ച് പാപഫലം കൂടെ അങ്ങേക്ക് ഉണ്ട് എന്നൊക്കെ പറയുകയാണ്. മാത്രമല്ല വിജ്ഞാനിയും ദാനശീലനും ധർമ്മിഷ്ഠനും ഒക്കെ ആയ അങ്ങ് അതിൻ്റെ ഇടയിൽ മനസ്സിനെ ബാധിച്ച അഹങ്കാരം അതാണ് അങ്ങയെ ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ അങ്ങ് ദേവലോകം പിടിച്ചടക്കി, അതിൻ്റെ കാരണക്കാരൻ ഒരു പക്ഷേ ഇന്ദ്രനൊക്കെ ആയിരുന്നിരിക്കാം. പക്ഷെ എന്നാലും ദേവലോകം ദേവന്മാർക്കുള്ളതാണ്. അപ്പോൾ അത് മറക്കാൻ പാടില്ലായിരുന്നു. ആ ബ്രഹ്മദത്തമായ അവകാശമാണ് ദേവലോകം ദേവകൾക്കുള്ളതാണെന്നുള്ളത്. അപ്പോൾ വിജ്ഞാനിയായ അങ്ങ് അത് മറക്കാൻ പാടില്ലായിരുന്നു. അത് മറന്നപ്പോൾ അതൊരു പാപമായി തീർന്നു. അങ്ങനെ മഹാവിഷ്ണു പറഞ്ഞതെല്ലാം ആർക്ക് മനസ്സിലായി? മഹാബലിക്ക് മനസ്സിലായി. അപ്പം അദ്ദേഹം പറഞ്ഞു, ഭഗവാനെ, എൻ്റെ വാത്സല്യമേറിയ പ്രജകളെ ആണ്ടിലൊരിക്കൽ സന്ദർശിക്കാനുള്ള അവസരം അങ്ങെനിക്ക് തരണമെന്ന് പറഞ്ഞു. അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ? അപ്പോൾ അത് അനുഗ്രഹിച്ചു കൊടുക്കുകയും ചെയ്തു മഹാവിഷ്ണു. എന്നാ വരണത്? അപ്പോൾ വാമന ഭഗവാന്റെ ജന്മദിനമായ ശ്രാവണ മാസത്തിലെ തിരുവോണ ദിവസമാണ് മഹാബലി അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ദേശത്ത് പോയിട്ട് അദ്ദേഹത്തിൻ്റെ പ്രജകളെ കണ്ട് മടങ്ങുക. അപ്പം അതാണ് മഹാബലി ചരിതം. അത് തന്നെയാണ് വാമനാവതാരവും. അപ്പം ഇത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. പക്ഷേ എന്തുകൊണ്ട് മഹാബലിയെ ചവിട്ടിത്താഴ്ത്തി എന്നതിനുത്തരം വളരെ അസംതൃപ്തപരമായിട്ടാണ് നമ്മൾ പലരും വിശ്വസിച്ചിരുന്നത്. അപ്പം അതിനൊരു പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ടും സുതാര്യതയ്ക്ക് വേണ്ടിയും പറഞ്ഞു എന്ന് മാത്രം. ശരി.